തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ BLOമാർക്ക് വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്, തൊഴിൽ സമ്മർദ്ദമുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം നടന്നത് അതിന് സമാനമായിട്ടുള്ള സംഭവങ്ങളും സംഭവവികാസങ്ങളും ഒക്കെയാണ്. എന്തായാലും ഒരു BLO നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏത് തരത്തിലാണ് ജില്ലയിൽ പ്രതിസന്ധി ഉണ്ടാകുന്നതെന്നുള്ളതാണ്, ഒരു BLOയുടെ തൊഴിൽ എത്രത്തോളം ബുദ്ധിമുട്ടേറിയതാണ്?
ഇപ്പോൾ നിലവിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഫോം വിതരണം, എന്യൂമറേഷൻ ഫോം വോട്ടർമാരുടെ കൈവശം എത്തിക്കാനുള്ള പ്രക്രിയ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ചില ബുദ്ധിമുട്ട് നേരിടുന്ന വെച്ചാൽ നമ്മൾ വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീട്ടിലെ ആൾക്കാരുണ്ടാകുന്ന സാഹചര്യമാണ്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ പലതവണ പോകേണ്ട സാഹചര്യം ഉണ്ടാവും. ഇത് അവരുടെ കൈവശം എത്തുക എന്നുള്ളത് BLOയുടെ ഉത്തരവാദിത്തമാണ്. കൂടാതെ നമുക്ക് ആദ്യ ഘട്ടങ്ങളിൽ ഓരോ BLOമാരും അത് വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രത്യേകമായ മാർഗ്ഗങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്ന നിലയുണ്ടായിരുന്നു. കാരണം നല്ല ശതമാനം വോട്ടർമാർക്കും ഇത് ഫില്ല് ചെയ്യാൻ അറിയില്ല. അപ്പോൾ നമ്മൾ ഫോം ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് വന്നാൽ പോലും അവരുടെ ഫോൺ വിളി നിരന്തരമായി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫോൺ അവരുടെ സംശയം ദൂരീകരിക്കുന്നതിന് നല്ല സമയമെടുക്കും. അപ്പോൾ ഫലപ്രദമായി ഇത് പൂരിപ്പിച്ച് കൊടുത്ത് പോയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു വട്ടം ആൾക്കാരെ കാണാൻ വേണ്ടി പല പ്രാവശ്യം ഭവനത്തിൽ പോകേണ്ട ആവശ്യമുണ്ട്. അത് ഒരു തവണ തന്നെ
ഒരു മാസത്തിനകത്ത് പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രത്തോളം സമ്മർദ്ദം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരുപാട് വീടുകൾ കയറണം, രാത്രിയും വൈകിയും ഒക്കെ ഇപ്പോൾ ഈ പ്രവർത്തനം മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലാണ് ഈ ഭരണ സംവിധാനങ്ങളുടെ കീഴിൽ നിന്ന് ഒരു BLOയ്ക്ക് നേരിടേണ്ടി വരുന്ന ജോലി സമ്മർദ്ദം?
ഇപ്പോൾ നിലവിലെ പ്രശ്നം വെച്ചാൽ ഈ പറഞ്ഞ ഫോം വിതരണം പരമാവധി വേഗത്തിലാക്കുക എന്നുള്ളൊരു നിർദ്ദേശമാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിരന്തരം ചോദിക്കും എത്ര ഫോം വിതരണം ചെയ്തു, എത്ര ഫോം വിതരണം ചെയ്തുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ പ്രദേശമായി പരിചയമില്ലാത്തൊരു BLO, അതാണ് പ്രശ്നം. ഇപ്പോൾ ഈ ധാരാളം BLOമാർ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അംഗൻവാടി ടീച്ചർമാരെയും മറ്റുള്ള ഗ്രൂപ്പ് 4 ജീവനക്കാരെയൊക്കെ ഒഴിവാക്കി പകരം പുതിയ ഉദ്യോഗസ്ഥരെ നിയമിച്ചു. ആ നിയമിക്കപ്പെടുമ്പോൾ ഇവർ അതാത് ബൂത്തിൽ പരിധിയുള്ളവരല്ല, 2-3 ബൂത്ത് മാറിയാണ് അവർ നിയമിക്കപ്പെടുന്നത്. ആ പ്രദേശത്തുള്ള ആൾക്കാരും ഒരു ബന്ധമുള്ളവരല്ല. ഇവരെ കണ്ടെത്തി ഫോം വിതരണം ചെയ്യുക എന്നുള്ളത് വലിയ സമ്മർദ്ദമാണ് ജീവനക്കാർക്കുള്ളത്. അപ്പോൾ അവർ യഥാർത്ഥ വോട്ടർമാരെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് വലിയ സമ്മർദ്ദം, ആ സമ്മർദ്ദമാണ് താങ്ങാനൊക്കാതെ വരുന്നത്.
ഒരു ദിവസം എത്ര മണിക്കൂർ ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് നിലവിൽ?
അതിന് സമയം നിശ്ചിതമില്ല. കാരണം രാവിലെ മുതൽ തന്നെ ഇറങ്ങുകയാണ്. രാവിലെ മുതൽ തന്നെ വോട്ടർമാരെ ഐഡന്റിഫൈ ചെയ്ത് പല പ്രദേശത്തെ നമ്മൾ ഇപ്പോൾ വിശാലമായ പ്രദേശമാണല്ലോ, ഓരോ ഏരിയയിലെ ഫോം അടുക്കി വെച്ചിട്ട് രാവിലെ 8 മണി മുതൽ രാത്രി വരെ പോയെങ്കിൽ മാത്രമേ കാണുകയുള്ളൂ. പല വീടുകളിലും ആൾക്കാരില്ല, അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് അവർ പുറത്താണ്. അപ്പോൾ അവർ വരുന്ന സമയം കണ്ടെത്തി അവിടെ ചെല്ലണം എന്നുള്ളതാണ് പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇനി വരാൻ പോകുന്ന ഞങ്ങളുടെ ഏറ്റവും കടുത്ത ആശങ്ക, ഇനി വരാൻ പോകുന്ന പ്രവർത്തനം അതിലും കൂടുതൽ സങ്കീർണമാകുകയാണ്. ഇതെല്ലാം വാങ്ങിയ ഫോമെല്ലാം അത് നമുക്ക് പലരും ഫില്ല് ചെയ്യാതാണ് തന്നിട്ടുള്ളത്. ആ 2002 അവരുടെ SIR കണ്ടെത്തി അത് ഫില്ല് ചെയ്യുക എന്നുള്ള ജോലി BLO ചെയ്യേണ്ടി വരും. പലരും ബ്ലാങ്കായ ഫോമാണ് തന്നിട്ടുള്ളത്.
പലയിടങ്ങളിലും സബ് കളക്ടറുടെ ഭാഗത്തു നിന്ന്, അഡീഷണൽ സബ് കളക്ടറുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ സമ്മർദ്ദമുണ്ടെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം പലയിടങ്ങളിലും റെഡ് സോണിലും അതുപോലെ പിങ്ക് സോണിലും ഒക്കെ ആക്കി BLOമാരെ ഇടുന്നുണ്ട്. എത്രത്തോളം എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞു, എത്ര ഇപ്പോൾ 80% പലയിടത്തും പറയുമെങ്കിലും പലയിടങ്ങളിലും 50% ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ എന്നുള്ള തരത്തിലും കഥകളുണ്ട്. അതായത് പകുതിയെ കാണിക്കുകയുള്ളൂ, പക്ഷേ അതിനപ്പുറത്തേക്ക് തൊഴിൽ സമ്മർദ്ദം മൂലം കൂട്ടിപ്പറയാൻ അവരും തയ്യാറാകുന്നു.
അതായത് ഓരോ പ്രദേശ സാഹചര്യം നമുക്ക് മൊത്തം പൂർണ്ണമായിട്ട് അറിയില്ല, ഓരോരുത്തരും ഏത് നിലയാണ് സ്വീകരിക്കുന്ന അറിയില്ല. അപ്പം ഞങ്ങളൊക്കെ കൃത്യമായി വീടുകളിൽ പോയി കൊടുത്ത ആൾക്കാരാണ്.
പക്ഷേ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലിങ്ങനെ പെർസെൻറ്റേജ് കാണിക്കാറുണ്ട്. 90% എത്തിയില്ലെങ്കിൽ അത് എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ സമ്മർദ്ദമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ ആശങ്ക ഇനിയുള്ള ഘട്ടമാണ്. ഇനിയും ഇപ്പോൾ ഇത്രയുമാണ് പ്രശ്നമെങ്കിൽ ഇത് പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യേണ്ട സംഭവമുണ്ട്. ഇത് പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യണം. അപ്പോൾ എന്തൊക്കെ നിർദ്ദേശങ്ങൾ വരുമെന്നുള്ള പ്രശ്നം ഞങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്.
BLO ആണല്ലേ?
അതെ അതെ അതെ.
എത്ര മണിക്കൂർ ഒരു ദിവസം ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്?
രാവിലെ 7 മണിക്ക് ഇറങ്ങിയാൽ വൈകുന്നേരം 7-8 മണി വരെയൊക്കെ പോകുന്നുണ്ട്. പോകേണ്ടി വരുന്നുണ്ട്.
അല്ലാതെ ഇപ്പം ഈ രാത്രി ഗൃഹസന്ദർശനമൊക്കെ election commission തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് രാത്രിയിലും വർക്ക് ചെയ്യേണ്ടി വരുന്നില്ലേ ഇപ്പം നിലവിൽ?
അതെ, വീടുകളിലേക്ക് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ പുതുതായിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്ത ആളുകളാണ്. പുതുതായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും വീടുകളറിയില്ല, പ്രദേശങ്ങളറിയില്ല, വീടുകൾ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. പിന്നെ രാത്രി ചെല്ലുമ്പോൾ ഇതാരാണ് എന്താണ് പല ആളുകളും നമ്മൾ സംശയപ്പെടുകയാണ്. എന്തിനാണ് നിങ്ങൾ രാത്രിയിലേക്ക് സ്ഥാപനങ്ങളിലേക്ക് വരുന്നത്, വീടുകളിലേക്ക് എന്തിനാണ് വരുന്നത്, അങ്ങനെയൊന്നും അത്ര ആത്മാർത്ഥമായി സർക്കാർ ജോലിക്കാർ ജീവനക്കാരുണ്ടോ എന്ന് ആശങ്ക നമ്മളേതാണ്ട് ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സമീപനം വല്ലാത്ത നിലയിലേക്ക് സ്വീകരിക്കുന്നുണ്ട് വീടുകളിൽ നിന്ന് അടക്കം. അതുപോലെ തന്നെ രാവിലെ ഇറങ്ങിയാൽ നമുക്ക് വീടുകളിലെ കാര്യങ്ങൾ, ഇപ്പം ഞങ്ങളൊക്കെ തന്നെ 2 ഉദ്യോഗസ്ഥരുള്ള ആളുകളാണ്, കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന ആളുകളാണ്, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുങ്ങളുടെ കാര്യം കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ കഴിയുന്നില്ല. രാവിലെ 7 മണിക്ക് ഇറങ്ങിയാൽ വീട്ടിലെ കാര്യം ക്രമീകരിക്കാൻ കഴിയുന്നില്ല. വന്ന് ഉച്ചയ്ക്ക് ചിലപ്പോൾ 2 മണിക്കായിരിക്കും വീട്ടിൽ, അല്ലെങ്കിൽ 2:30 വീട്ടിലേക്ക് വരുന്നത്. വന്ന് ഭക്ഷണം കഴിച്ചെങ്കിലായി. അപ്പോഴേക്കും അടുത്ത സമ്മർദ്ദമാണ് നിങ്ങൾ എത്ര ഫോം വിതരണം ചെയ്തു എന്നുള്ളത്. ആ ഫോം വിതരണം ചെയ്തതിന് സ്കാൻ ചെയ്ത് ചിലപ്പോൾ നെറ്റ്വർക്കിംഗ് സംവിധാനം, ഇപ്പം ഞാൻ കൈകാര്യം ചെയ്ത് ഞാൻ വർക്ക് ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് ഉയർന്ന പ്രദേശം, ഒരു മലനിര പ്രദേശമാണ്. അവിടെ റേഞ്ച് എന്ന് പറയുന്ന സംവിധാനമേ ഇല്ല. BLO ആപ്പിലാണ് കൃത്യമായി ഇത് പരിശോധിക്കുന്നത്. ആ ആപ്പിൽ ചിലപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് ചെന്നിരിക്കുമ്പോൾ ആ ആപ്പിൽ പരിശോധിക്കാൻ കഴിയില്ല, നെറ്റ്വർക്ക് ഇല്ലാത്തതിൻ്റെ ഭാഗമായി പരിശോധിക്കാൻ കഴിയില്ല.
സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലാണ് സമ്മർദ്ദം ഉണ്ടാകുന്നത്? ഇപ്പം പലയിടങ്ങളിലും സബ് കളക്ടറുടെ ഭാഗത്തുനിന്ന് പ്രഷർ ഉണ്ടാകുന്നുണ്ട്. കാരണം ഞാൻ സബ് കളക്ടറായിട്ടിരിക്കുന്ന ഇടങ്ങളിൽ ഇത്തരത്തിൽ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് 50% ആയിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് 100% ആക്കിയില്ല, 80% ആക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഈ സമ്മർദ്ദം താങ്ങേണ്ടി വരുന്നത് BLO-മാരാണ് പലയിടങ്ങളിലും.
നല്ല നിലയിൽ സമ്മർദ്ദം താങ്ങേണ്ടതായി വരുന്നുണ്ട്. നല്ല നിലയിലേക്ക് സമ്മർദ്ദം താങ്ങേണ്ടതായി വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 12 മണിക്കൊരു കണക്ക് കൊടുക്കേണ്ടതായുണ്ട്. ആ 12 മണിക്ക് കണക്ക് കൊടുക്കുമ്പോൾ പെർസെൻറ്റേജ് കുറവാണെങ്കിൽ അടുത്ത നിലയിൽ വെളി വരികയാണ്. ഈ നെറ്റ്വർക്കിംഗ് സംവിധാനത്തിൻ്റെ ഭാഗമായി ഇത് സ്കാൻ ചെയ്ത് വിടാൻ കഴിയില്ല. അപ്പോൾ ചിലപ്പോൾ 2 മണിക്കായിരിക്കും വീട്ടിൽ വന്നിരുന്ന് സ്കാൻ ചെയ്യുന്നത്. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് നമ്മളിത് സ്കാനിങ് ആണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഭക്ഷണം കഴിച്ചെങ്കിലായി ഇല്ലെങ്കിലായി അടുത്ത ട്രിപ്പ് വീണ്ടും ഇറങ്ങുകയാണ്. പിന്നെ ഒരു 6:30 7 മണിയാവും തിരിച്ച് വീട്ടിൽ കയറുന്നു. വീണ്ടും വന്നിരുന്ന് സ്കാൻ ചെയ്യുക, അതിൻ്റെ ബാക്കി ഡാറ്റ എൻട്രി വർക്കുകൾ ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ 9 മണിയെങ്കിലും ആകും നമ്മൾ ഈ വർക്കുമായി ബന്ധപ്പെട്ടൊന്ന് ഫ്രീ ആകണമെങ്കിൽ. പിന്നീട് നമ്മുടെ വീട്ടിലെ കുടുംബകാര്യവും കുട്ടികളുടെ പഠനമൊന്നും നടത്താൻ കഴിയുന്നില്ല, ശ്രദ്ധിക്കാനേ കഴിയുന്നില്ല എന്നുള്ളതാണ് വലിയ നിലയിൽ. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ മാർക്കിംഗ് സംവിധാനം നല്ല നിലയിലുണ്ട്. അപ്പം 20%, അതിനുശേഷം 50%, അതിനുശേഷം 80%, അങ്ങനെ മാർക്ക് ചെയ്ത് BLOമാർ ആ മാർക്കിങ്ങിൽ ഇപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം BLAമാരുടെ ഒരു സഹായം ചിലയിടങ്ങളിൽ അത് ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. BLAമാരുടെ സഹായം ലഭിക്കാത്ത പുതിയതായുള്ള ആളുകളെ ഈ 20%-ലടക്കം വരികയാണെങ്കിൽ അവരെ വല്ലാത്ത നിലയിലേക്ക് സമ്മർദ്ദപ്പെടുത്തുകയാണ്. നിങ്ങളത് ഏത് നിലയ്ക്കും എന്നെ അടക്കം ഒരു ദിവസം വിളിച്ച് നിങ്ങൾ ഏത് നിലയ്ക്കും 4 മണിയാകുമ്പോൾ ഇത് പൂർത്തീകരിച്ച് തരണം എന്നുള്ള നിലയിൽ. അപ്പം ഞാൻ തിരിച്ച് ചോദിക്കുകയും ചെയ്തു, സാറേ അങ്ങനെ എങ്ങനെ കണ്ടെത്താൻ കഴിയാത്ത ആളുകളെ എങ്ങനെ തീർക്കാൻ കഴിയും എന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ വലിയ സമ്മർദ്ദം നടക്കുന്നുണ്ട്.
ഏതായാലും BLOമാർക്ക് നേരിടേണ്ടി വരുന്നത് സമാനതകളില്ലാത്ത മാനസിക സംഘർഷവും ബുദ്ധിമുട്ടുകളും തൊഴിൽ സമ്മർദ്ദവും ഒക്കെ ആണെന്നുള്ളതാണ്. അതിൻ്റെ ഇരകളാണ് ഇപ്പോൾ നിലവിൽ നമ്മളോട് സംസാരിച്ചത്. കാരണം ഒരു ദിവസം പണിയെടുക്കേണ്ടി വരുന്നത് 15ഉം 16ഉം മണിക്കൂറാണെന്നുള്ളതാണ്. പലപ്പോഴും വീട്ടിൽ പോകുന്നത് പോലും രാത്രി ഏറെ വൈകിയാണെന്നുള്ള കഥ കൂടിയാണ് പുറത്തു പറയുന്നത്. അത്രത്തോളം മാനസിക സംഘർഷം ഓരോ BLOമാരും സംസ്ഥാനത്ത് നേരിടുന്നുണ്ട്.